സർ, ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കുള്ള പല സ്കോളർഷിപ്പുകളും കേന്ദ്ര ഗവൺമെൻറ് സമീപകാലത്തായി ഒഴിവാക്കുകയോ വെട്ടിക്കുറയ്ക്കുകയോ ചെയ്തിട്ടുണ്ട്. അവ പുനഃസ്ഥാപിക്കാൻ സംസ്ഥാന ഗവൺമെൻറ് അവ ഏറ്റെടുത്ത് പുനഃസ്ഥാപിക്കുന്നതിന് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നടപടികൾ സ്വീകരിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
Sir, ഈ കാര്യമാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. കേന്ദ്ര ഗവൺമെൻറ് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കായിട്ടുള്ള വിഹിതം ഏറ്റവും കൂടുതൽ വെട്ടിക്കുറച്ചൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. 300-ലധികം കോടി രൂപ ഉണ്ടായിരുന്നത് ഇപ്പോൾ ഏകദേശം 66 കോടി രൂപയായി അതിൻ്റെ ധനസഹായം കുറഞ്ഞിട്ടുണ്ട് സർ. ഇപ്പോൾ Kerala ത്തിൽ തന്നെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കായിട്ടുള്ള അവരുടെ റിസർച്ച് സ്കോളർഷിപ്പ്, അതിന് Chief Minister's Research Fellowship for Minorities എന്ന പേരിൽ ഒരു വിദ്യാർത്ഥിക്ക് 5 വർഷം കോഴ്സ് പഠിക്കുന്നതിന് 7,40,000 രൂപയെങ്കിലും അവർക്ക് ലഭിക്കുന്ന രീതിയിലൊരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മാർഗദീപം സ്കോളർഷിപ്പിൻ്റെ ഭാഗമായി 1,25,000-ത്തിലധികം കുട്ടികൾക്ക് സ്കോളർഷിപ്പ് ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ഇനിയും ഈ വർഷവും അതിന് പണം കൂടുതൽ വെക്കുകയും അത് കൂടുതൽ ആളുകളിൽ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ITI, IIT തുടങ്ങിയിട്ടുള്ള കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് നല്ല രീതിയിൽ നൽകി വരുന്നുണ്ട്. ഒരു വർഷം 50,000 രൂപയെങ്കിലും അവർക്ക് നൽകുന്ന രീതിയിലാണ് ആ പദ്ധതി വിഭാവനം ചെയ്തത്. വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതിയിലൂടെ Kerala ത്തിലെ ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കുള്ള അവരുടെ പഠനം, അവർക്ക് ഭാവിയിൽ ജോലി കണ്ടെത്താനുള്ള നടപടികൾ, ഇതെല്ലാം തന്നെ സുതാര്യമായി നടപ്പിലാക്കാൻ ഈ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് കാലത്ത് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള സന്തോഷം കൂടി രേഖപ്പെടുത്തുകയാണ് സർ.